ഞാൻ രാവിലെ എല്ലാം ഒരുക്കി വെച്ചേച്ച് പിന്നെ അമ്പലത്തിൽ പോവും. അമ്പലത്തിൽ പോയിച്ച് വരുന്നോടനെ പിന്നെ സുധ മാത്രം സ്കൂളിൽ പോകത്തില്ല. എന്താടി പോകാഞ്ഞെന്ന് ചോദിക്കുന്നുണ്ടെ പറയും വയ വയറ്റുവേദനയാണ്. ഇന്ന് കോഴി മുട്ടയൊന്നും ഇട്ടില്ലയോ എന്ന് ഞാൻ ചോദിക്കും. ചോദിക്കുന്നുടനെ അവൾ പറയും ഇന്ന് ഇട്ടില്ലെന്ന്. അന്നേരം ഞാൻ പറയും ആഹാ അത് ഇട്ട് കാണുമല്ലോ, ഞാൻ നോക്കി. ഇവള് ഇവള് കള്ളിയാ, ഇവള് കോഴി മുട്ടയിടുന്നോടനെ പൊട്ടിച്ചങ്ങ് കുടിക്കും. പിന്നെ ചോദിച്ചാൽ അവൾ ഒട്ട് പറയത്തുമില്ല. മുട്ടത്തോട് കൊണ്ടുവന്ന് ചാരത്തി കുഴിച്ച് വെക്കും. അങ്ങനെ ചാരം വരുമ്പോൾ ഞാൻ തോട് കണ്ടുപിടിക്കും. അന്നേരം ഞാൻ പറയും നീ കുടിച്ചതില്ലയോടി എന്ന് ചോദിക്കുന്നുണ്ടെ പറയും ഞാനല്ല, ആ തോട് അവിടെ കണ്ട് കിടന്നതാന്ന് പറയും.
ഈ പറഞ്ഞതൊക്കെ സത്യമാണോ?
അന്ന് കോഴിമുട്ടയിടും, ഞാൻ പൊട്ടിച്ചു കുടിക്കും.
അയ്യേ, പച്ചയ്ക്കോ?
ഓ, അന്ന് കൊച്ചല്ലായിരുന്നോ?
ആ അവൾ ഇന്ന് കടയിൽ മുട്ട മേടിച്ചോണ്ട് വന്നാൽ തേച്ച് കഴുകി അടുക്കളയിൽ വെക്കത്തുള്ളൂ. അന്ന് എളുപ്പമൊന്നുമില്ലായിരുന്നു, ഇന്നാ എളുപ്പം. അതപ്പോൾ എന്തോ എന്തോ വേലയാ.
അമ്മുമ്മയ്ക്ക് പണ്ട് മുട്ട ഇഷ്ടമല്ലായിരുന്നല്ലോ, ഇപ്പൊ പ്രായമായപ്പോഴല്ലേ മുട്ട ഇഷ്ടപ്പെട്ടെ.
ആ
അതുപോലെ സുധാമയ്ക്കും പ്രായമാകുമ്പോ ഇനി വീണ്ടും മുട്ടയോട് ഇഷ്ടം വരുമായിരിക്കും ഇല്ലേ?
ആ
ഞാൻ മിക്കവാറും ഒരു കോഴി ഫാം തുടങ്ങേണ്ട വരും.
ആ.